ഇതെന്താണെന്ന് അറിഞ്ഞുകൂടാ, കുറേ നേരമായിട്ട് നോക്കുന്നുണ്ട്. കുറേ സൗണ്ടൊക്കെ വരുന്നുണ്ട്, കിളിയെ പോലെ സൗണ്ട് വരുന്നുണ്ട്. ആരെങ്കിലും വച്ചിട്ട് പോയതാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്ത് കാര്യമാണെന്ന് അറിഞ്ഞുകൂടാ, നോക്കാം. ഒരു സാധനം വീട്ടിൻ്റെ ഫ്രണ്ട് ഇരിപ്പുണ്ട്. എന്തൊരു ബോക്സാണ്, രണ്ട് ഹോളൊക്കെ ഉണ്ട്. എന്തോന്നാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം കേട്ടാ. നേരെ വീട്ടിലോട്ട് പോകാം. ഇരിപ്പുണ്ട്, ഞാൻ എടുക്കട്ടെ. നമുക്ക് എടുത്താൽ താഴോട്ട് കൊണ്ടുവന്ന് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ താങ്കൾ അകത്ത് കൊണ്ടുപോയി നോക്കിയിട്ട് വരാം. നോക്കാം, അല്ല ബോംബാണോ എന്തോ പൊട്ടിത്തെറിക്കുന്ന അറിയില്ല. സൗണ്ട് കേൾക്കണുണ്ട്. എനിക്ക് തോന്നുന്നത് കിളിയാണെന്ന് തോന്നുന്നു. ഏത് കിളിയാണോ എന്തോ. ഞാനൊന്ന് ആദ്യം നോക്കട്ടെ. ആ ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ടേ. ഓ കയ്യിലേക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങ് പുറന്ന് എടുത്ത് നോക്കാം. വാ വാ, ഇതാണ് ആള്. യെല്ലോ സൈഡ് യെല്ലോ സൈഡല്ലേ, ഗ്രീൻ ജി കൊനൂറാണ്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇവിടെ ഭയങ്കര കൂട്ടമാണ് കേട്ടോ. കണ്ട കയറി ക്യാമറയിലൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ തോളത്തായി. എൻ്റെ കയ്യിൽ നിന്ന് മാറാൻ പോയത് പാടാണ് കേട്ടാ. അപ്പോൾ ഇവന് നമ്മൾ കൊടുക്കുന്ന ഇപ്പോൾ എ നയൻറ്റീൻ ആണ്. അപ്പോൾ എ നയൻറ്റീൻ ഒരു ഒരു നേരം കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ ഒരു നേരം കൊടുക്കും, വേറെ നിറച്ച് കൊടുക്കും. അല്ലാത്തപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന ചോറോ എന്തെങ്കിലുമൊക്കെ പതുക്കെ കൊത്തി കൊത്തി കഴിച്ച് തുടങ്ങിയതേ ഉള്ളൂ. നമ്മളിപ്പോൾ നാലഞ്ച് നേരം ഫീഡ് ചെയ്യും. അതിൽ കുറച്ച് കുറച്ച് എ നയൻറ്റീൻ നന്നായിട്ട് എടുക്കും, ബാക്കിയൊക്കെ എടുക്കുന്നത് കുറച്ച് കുറച്ചായിട്ടാണ്. അപ്പോൾ ഭയങ്കര ക്യൂട്ടാണ് ആള്. ചെറുതായിട്ട് സംസാരിച്ച് തുടങ്ങി. അനിയത്തിയുടെ പേര് ലെന എന്നാണ്. അപ്പോൾ ലെന എന്നൊക്കെ ചെറുതായിട്ട് പറഞ്ഞു തുടങ്ങി. ഇതാ വീണ്ടും എന്താ കയറിയിട്ടുണ്ട്.
എടാ, അത് എങ്ങോട്ട്
നമ്മൾ അതിൻ്റെ ഫെതേഴ്സ് കട്ട് ചെയ്താണ് കേട്ടോ വിട്ടിരിക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ കണ്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്.
അയ്യോ കബലി.
അപ്പം നെയിൽസ് കട്ട് ചെയ്യുന്ന ഫസ്റ്റ് വന്നപ്പോൾ ഭയങ്കര മൂർച്ചയായിരുന്നു. എൻ്റെ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. വീട്ടിലുള്ള മിക്കവരുടെയും കൈയൊക്കെ മുറിഞ്ഞ് അങ്ങനെ നല്ലത് കുസൃതിയൊക്കെ ആയിരുന്നു. കണ്ടോ, ഫെതേഴ്സ് നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ തന്ന കണിയാപുരത്തുള്ള ഒരു പെറ്റ് ഷോപ്പിൽ നിന്നാണ്. അവർ തന്നവർക്കും എല്ലാവർക്കും നന്ദി. ഇത്തിരി കുസൃതി കൂടുതലാണ്, ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. ഒരു നേരം കൂട്ടിനകത്ത് അടങ്ങിയിരിക്കൂല. എപ്പോഴും മര്യാദ എപ്പോഴും ഭയങ്കര കുസൃതിയും കൂട്ടുകാരെ കൂട്ട കൊച്ചു പിള്ളേരെ പോലെയാണ് കാണിക്കണ മൊത്തം. ചെറുതായിട്ട് വാക്കുകളൊക്കെ പറഞ്ഞു തുടങ്ങി. ഞാൻ പറ്റുമെങ്കിൽ ഒന്ന് പറയിപ്പിച്ച് നോക്കാം. ഇപ്പം അവൻ ഇട്ടേക്കുന്നത് ചെറിയൊരു കൂട്ടിലാണ്. സാധാരണ ലവ് ബേർഡ്സ് ഒക്കെ ഇടുന്ന കൂട്ടിലാണ്. അനിയത്തി എന്തോ കഴിക്കണുണ്ട്, അത് നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവൻ ഇട്ടേക്കുന്നത് ചെറിയ കൂട്ടിലാണ്. നമുക്ക് അപ്പം ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒത്തിരി വലിയ കൂട്ടിലോട്ടാക്കണം. കുറച്ചും കൂടെ ഫെതേഴ്സ് വരാനുണ്ട്, ഇവിടെയൊക്കെ വരാനുണ്ട്, അടിയിലൊക്കെ വരാനുണ്ട്. അപ്പോൾ അതും കൂടെ വന്നു കഴിഞ്ഞാൽ ആൾ ഓക്കെയാണ്. എപ്പം ചെവിയിലൊക്കെയാണ് ഭയങ്കര കടിയായിട്ടുള്ളത്.
ഇവൻ ചിലപ്പോൾ ഇവിടെ ബെഡിൽ കിടത്തുമ്പോൾ കിടന്ന് അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോകും. അപ്പോൾ ഉറങ്ങാനുള്ള പ്ലാനാണ് അടുത്തത്. ഈ ബെഡ്ഷീറ്റിൽ കിടന്ന് അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോകും. അപ്പോൾ ഉറങ്ങുന്ന വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ മിക്കവാറും കണ്ടു കാണും. ഇങ്ങനെ പൊതഞ്ഞ് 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 അകത്തോട്ട് പോകും. അപ്പോൾ അകത്തോട്ട് പോയി കിടന്നുറങ്ങും. ചിലപ്പോൾ ഒരു ദിവസം നോക്കിയപ്പോൾ ഇത് ഈ പില്ലോയിൽ തല ചായ്ച്ച് വെച്ച് നമ്മൾ കിടക്കും പോലെ തന്നെ കിടക്കുന്ന കാണുന്നുണ്ട്. ഭയങ്കര കുസൃതിയാണ്. ഉറങ്ങുന്നെങ്കിൽ നമ്മളെപ്പോലെ തന്നെ കിടന്നുറങ്ങും. കൂട്ടിലാണെങ്കിൽ നിന്നാണ് ഉറങ്ങുന്നത്. നിന്ന് ഉറങ്ങും, ചിലപ്പോൾ വീണു പോകും. കൂട്ട് ഇരിക്കും നിൽക്കുമ്പോൾ തന്നെ ഉറങ്ങി ഉറങ്ങി വന്ന് വീണു പോകും താഴെ. അപ്പം ഞാൻ ചിലപ്പോൾ കയറ്റി വെച്ച് കൊടുക്കും. ചിലപ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും, സൗണ്ട് വെച്ചായിരിക്കും വീഴണത്. അപ്പം ഞാൻ എണീക്കും, എണീറ്റ് തിരിച്ച് കയറ്റി മുകളിൽ തന്നെ വെച്ച് കൊടുക്കും. അപ്പോൾ ഇവൻ്റെ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വേണമെങ്കിൽ ഫീഡൊന്ന് കലക്കി കാണിച്ചു തരാം. അത് ഇപ്പോൾ ഒരെണ്ണേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അതിപ്പോൾ നമ്മൾ കമ്മീനു കമ്മെന്ന് പറയുമ്പോൾ തന്നെ വരും. മീനു എന്നാണ് കേട്ടോ പേരിട്ടത്. മീനൂട്ടി എന്നാണ് വീട്ടിലെ അമ്മയൊക്കെ വിളിക്കുന്നത്.
മിനു
അങ്ങനെ ഇപ്പോൾ അത് മീനു എന്ന് വിളിച്ച് വിളിയാക്കും.
മിനു മിനു
മീനു മീനു കണ്ടാ.
മിനു വാ വാ.
ഇനിയിപ്പോൾ പറക്കുന്ന കാണിച്ചു തരാം. വാ, come on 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 come on.
Come on, come on, Minu. ഞാൻ പറയാം, come on, come on.
ആ, ഗുഡ് ബോയ്. അപ്പോൾ ഇത് ഭയങ്കര ട്രെയിനിങ് ഒക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൻ നന്നായിട്ട് പഠിച്ചെടുക്കുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കുന്നുണ്ട്, വിളിയൊക്കെ കേൾക്കുന്നുണ്ട്. കയറിപ്പോയി. കാര്യങ്ങൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഷോർട്സ് ആയിട്ട് എൻ്റെ വീഡിയോ കുറേ ഇടുന്നുണ്ട്, സംസാരിക്കുന്നതും ബാക്കിയുള്ളതൊക്കെ ഇടുന്നുണ്ട്. ഭയങ്കര കുസൃതിയാണ്, അതുകൊണ്ടാണ് ഇത്രയും പാട് വീഡിയോ എടുക്കാൻ, അല്ലെങ്കിൽ ഒരു പാടും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ ഗുഡ് ബൈ.